ആ സൂചി വെച്ചിട്ടാണോ?
തല മിന്നിട്ട് ഇപ്പോഴും മിന്നുണ്ടോ?
തല മിന്നുണ്ടോ?
ഇപ്പൊ മിന്നണമൊന്നുമില്ല.
ചെറിയ ക്ഷീണുണ്ട്. ആ സൂചി വെച്ചതിന്റെ ക്ഷീണാണല്ലേ? ഉം
ആ സൂചി വെച്ചാലേ തല മിന്നുവാലോ.
സോഡിയത്തിന്റെ അല്ല വെച്ചത്, എന്തിനു മറ്റേ അലർജിന്റെ അല്ലേ?
അല്ല, അലർജി.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഉമ്മമാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. ഇപ്പൊ കുറെ കാലമായി ഇപ്പൊ നമ്മൾ വല്യമാരുടെ സോഡിയൊക്കെ ചെക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്നൊക്കെ ആഴ്ചയായില്ലേ? ഇപ്പൊ വല്യമാനെ എന്തിനാ കാണിക്കണേ വെച്ച് കഴിഞ്ഞാൽ എന്താ അമ്മമ്മ?
ആ മൂന്നാ കാണിക്കാൻ എന്റെ മേല് മിഞ്ഞാന്ന് ഇന്നലെ ആ മിഞ്ഞാന്ന് അന്തിക്ക് നേരം വെളുത്ത് നോക്കുമ്പോൾ എൻ്റെ മുഖം ആകെ വീങ്ങിയിട്ട് ചൊറിച്ചിൽ.
ഉം ഇപ്പൊ ഗൈസ് നിങ്ങൾക്ക് തന്നെ നോക്കുമ്പോ മനസ്സിലാവുന്നുണ്ട്
എന്നിട്ട് ഇന്നലെ ഈ ചുണ്ടിന് നല്ല കന കട്ടിയുണ്ട്. ഇന്നിപ്പോൾ രാവിലെ തൊട്ട് ചുണ്ടിന് കെട്ടിയോ ആകെ ചൊറിയാണ്. കജ്ജും മുഖം ഒക്കെ ചൊറിയാണ്.
ഉമ്മാന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അസുഖം വരുമ്പോ ഇതൊന്നും പറയില്ല, എല്ലാം വന്ന് കഴിഞ്ഞിട്ടാണല്ലേ പറയാൻ നിൽക്കണത്.
ഇന്ന് രാവിലെയാണ് ഇപ്പൊ പറയണത്.
ആ ഇത് തുടങ്ങുമ്പോഴാണ് നമ്മളോട് പറയേണ്ടത്. ഇത് അപ്പൊ പറയില്ല. ഇത് ഇന്നലെ മിഞ്ഞാന്ന് ചൊറിച്ചിൽ തുടങ്ങിക്കണല്ലോ, ഇന്നലെ നമ്മളോട് ആരും പറഞ്ഞിട്ടില്ല.
നേരം വെളുത്ത് നീച്ചപ്പോൾ ചുണ്ട് വീങ്ങിക്കണ്.
ഇന്ന് രാവിലെ ഇത് വീങ്ങിയപ്പോഴാണ് നമ്മളോട് കാര്യം പറയുന്നത്.
നേരം
നമ്മള് ആ
കൂടി കഴി കൂടി കഴിയുമ്പോഴേ മമ്മ പറയുള്ളൂ ഒക്കെ.
നേരം വെളുത്ത് നീച്ചപ്പോൾ ഈ ചുണ്ടിന് കട്ടിണ്ടായി. എന്താണ് വെറുമ്പ് കടിച്ചാണൊക്കെ ആണ് കരുതി കാണു കരുതി ഞാൻ.
ഉം
അങ്ങനെ വിചാരിച്ചിട്ട് എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം.
പിന്നെ ഇപ്പൊ രാവിലെ അങ്ങനെ പോവുകയല്ലേ.
മിഞ്ഞാന്ന് മമ്മാക്ക് ചൊറിച്ചിലെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ എന്താ പറയുന്നേ?
ഇല്ല ഇല്ല, നേരം വെളുത്ത
ഇപ്പൊ ഉമ്മമാരുടെ ഈ ചുണ്ടിന്റെ ഭാഗത്തൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒന്നിങ്ങനെ വീങ്ങി വന്നിട്ടുണ്ട് അല്ലേ?
വീങ്ങി വന്നാണ്.
ലേശം
എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോട്ടെ.
അത് എനിക്ക് ഇന്നലെ തന്നെ തോന്നി. ഇന്നലെ മറ്റേ ഫോട്ടോ എടുത്തപ്പോ എനിക്കിങ്ങനെ തോന്നി ഉമ്മമാരുടെ മുഖത്തിന് എന്തോ ഒരു വ്യത്യാസം എന്ന് ഞാൻ ചോദിച്ചിനി.
ഉം.
ഇതിലൊക്കെ ഒരു ഇത് തോന്നി.
അപ്പൊ ഉമ്മമ്മ പറഞ്ഞു എന്തോ ഉറുമ്പ് അടിച്ചാണെന്നല്ലേ ഇന്നലെ രാവിലെ എന്നോട് പറഞ്ഞത്.
ആ ആണ്, എന്താ
ഉം.
ആ ആ അപ്പൊ ഗൈസ് നമുക്ക് എന്നാലും ഉമ്മമാരുടെ കൈയും കാലൊക്കെ ഇവിടെ ചൊറിയുന്നുണ്ടെന്നാ പറഞ്ഞത്.
കടിച്ചാണ് ചൊറിയണുണ്ട് പറഞ്ഞു. ഇപ്പൊ കജ്ജിനൊക്കെ ചൊറിയാണ്,
കൈയൊക്കെ ചൊറിച്ചിലുണ്ടെന്നാ പറഞ്ഞത്.
ആകെ ചൊറിയാണ്.
നമുക്ക് വല്ല എന്തെങ്കിലും കാൽസ്യം അങ്ങനെ എന്തെങ്കിലും അറിയില്ല എന്താണാവോ. നമുക്ക് എന്തായാലും ഗൈസ് ഹോസ്പിറ്റലിലേക്ക് പോയി നോക്കാം.
എന്താവോ.
നമ്മൾ ഓട്ടോറിക്ഷക്കാരുടെ താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇന്ന് അമ്മ ഇറങ്ങിക്കോളി.
വരും
നമ്മൾ ഗൈസ് പെരി ഇതൊക്കെ അടച്ചു പൂട്ടിയിട്ടാണ് പോണത്. അവിടെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അഥവാ രാത്രി വരാൻ നേരം വൈകി കഴിഞ്ഞാൽ വെളിച്ചെണ്ണാൻ വേണ്ടി ലൈറ്റ് ഇട്ട് വെച്ചിരിക്കണേ.
ഉം.
എന്നാ ഇറങ്ങിക്കോളി.
എന്നാ ഇറങ്ങി നോക്കി ഇറങ്ങിക്കോളി.
ആ
ഉം ഗൈസ് നമുക്ക് ഇനി ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം.
ആ ആശുപത്രിത്തെ ബുക്കാണ് അതിൻ്റെ ബാഗ്
അതേപോലെ തന്നെ അമ്മമാരുടെ സോഡിയം ചെക്ക് ചെയ്യാനുണ്ട്. അത് ഏകദേശം പത്ത് പത്ത് ദിവസമായി തോന്നുന്നില്ലേ സോഡിയം സോഡിയം ചെക്ക് ചെയ്തിട്ട്. അതും പാടുണ്ട് അതിൻ്റെ ഒപ്പം ചെക്ക് ചെയ്യാൻ. എന്താ അമ്മമാക്ക് സോഡിയത്തിന്റെ ഒരു കുറവും കാണാനൊന്നുമില്ലല്ലോ അമ്മമ്മ?
പോലീസിൻ്റെ കുറവൊന്നുമില്ല. ഇപ്പൊ ചോദിച്ചലാണ്.
ആ ആ എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും കുറച്ചായില്ലേ ചെക്ക് ചെയ്തിട്ട്.
ചെയ്ത് നോക്കാം, എന്തേലും ഉണ്ടോന്ന് ചെക്ക് ചെയ്ത് നോക്കണ നല്ലതല്ലേ?
ഉം
ഏ ഉം നടന്നോളി വേഗം.
ഗൈസ് നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഉമ്മമാനെ അവിടെ നമ്മൾ സോഡിയം ചെക്ക് ചെയ്യാൻ വേണ്ടി അവിടെ കയറ്റിക്കാം അല്ലേ?
അവിടെ കൊണ്ടുപോയി ഇരുത്തിക്കണ്, ചെക്ക് ചെയ്തോണ്ടിരിക്കണ്ട്.
ഉം ഗൈസ് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വല്യമാനെയും കൊണ്ട് ഈ പോത്തല് ഹോസ്പിറ്റലിലേക്കാട്ട് വരല്. അത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളവിടെ സോഡിയം ചെക്ക് ചെയ്യണ ഹോസ്പിറ്റലിൽ വേറെ ഇതൊന്നുമില്ല. ഇവിടെ അടുത്തുള്ളത് അടുത്തൊന്നല്ല, അത്യാവശ്യം ഒരു നാലഞ്ച് കിലോമീറ്റർ അതിലേറുണ്ട്.
നാലഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളില്. ആ
ഒരു അഞ്ചാറ് കിലോ ആ അഞ്ചാ അഞ്ചാറ് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് ആകെ ഒരു ഒറ്റ ഹോസ്പിറ്റൽ വരുന്നുള്ളൂ.
ഒന്നെണ്ണം
ഇവിടെ മാത്രമുള്ളൂ വല്യമാന്റെ സോഡിയം ചെക്ക് ചെയ്യണ ഹോസ്പിറ്റല്.
ചെക്ക് ചെയ്യണ.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഉള്ളത് പറഞ്ഞാൽ നമുക്ക് എടക്കര അങ്ങനെ പിന്നെ നിലമ്പൂരൊക്കെ അല്ലേ വരുന്നത്.
ഇടക്ക ഇടക്കര നിലമ്പൂരൊക്കെ അങ്ങനെ പോണം.
ഉം അപ്പൊ അതുകൊണ്ടാണ് ഗൈസ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഇനിയിപ്പോ വല്യമ്മ അരമണിക്കൂർ കഴിയണം എന്ന് പറഞ്ഞിരിക്കണം സോഡിയത്തിന്റെ റിസൾട്ട് കിട്ടാൻ അല്ലേ?
എന്തായാലും സോഡിയം ചെക്ക് ചെയ്യാൻ കൊടുത്തേണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം.
ഉമ്മാനെ സോഡിയം മാത്രം കാണിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ ഉള്ളത് ഡോക്ടറിനെ കാണിച്ചിട്ട് ആ മുഖത്തത്തെ പ്രശ്നം ഉണ്ടല്ലോ, അപ്പൊ അവിടെ നിക്കാണ് കാണിക്കാൻ വേണ്ടിയിട്ട്.
വീർത്തിക്കുന്നുണ്ട്.
എങ്ങനെടാ?
വീർത്തിക്കണേന് അത് കാണിക്കാന്.
അത് കാണിക്കാൻ വേണ്ടി നിൽക്കാണ്, ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി നിൽക്കാണ് അവിടെ. ഗായ്സ്, വല്യമാനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അലർജി ആണെന്ന് പറഞ്ഞത്. അത് എന്ത് മീനാടാ?
എന്തോ ഒരു മീന്.
രണ്ട് ദിവസമായിട്ട് ഞങ്ങള് ഒരു മീൻ അയില, ആ അയില മീൻ കൂട്ടുന്നുണ്ട്. അയില മീൻ കറിയൊക്കെ വെച്ചിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഒന്ന് രാവിലെ രണ്ടാൾക്കാരും പാടെ ഇങ്ങനെ അയില മീൻ കൂട്ടിയിട്ട് മുഖം ആകെ ചൊറിച്ചില് എന്നൊക്കെ പറഞ്ഞ് വന്നീനി. ഇനി നമുക്കറിയില്ല, നമുക്ക് ആർക്കും ഇല്ല അല്ലേ? ഇപ്പൊ ഉമ്മമാന്റെ പ്രായത്തിന്റെ ആണോ അതും അറിയില്ല, എന്തോ അയില മീനാണെന്നാ പറഞ്ഞത്.
ആ
അപ്പൊ അതിനുള്ളൊരു സൂചി അടിച്ചിക്കണ്. പിന്നെ സോ ആ പിന്നെ ആ സോഡിയം വല്യമ്മക്ക് കുറവുണ്ട്, മുപ്പത്തഞ്ചാണ് വേണ്ടിയത്, മുപ്പത്തി ഒന്നാണ്, വലിയ കാര്യമായിട്ടില്ല.
കുറച്ച് തലമിന്നലുണ്ടാവുന്നതാണ്. ചെറുത്
ഒരു പറഞ്ഞു ഒരു ഗുളിക ഉണ്ട്, മൂന്ന് ദിവസം ഇടവിട്ട് ഇങ്ങനെ കുടിക്കാനുള്ള ഒരു ഗുളിക ഉണ്ട്. അപ്പോൾ വല്യമ്മാനവിടെ കടത്തിക്കാണ് സൂചി അടിച്ചിട്ട് നല്ല വേദന ഉണ്ട് എന്ന് പറഞ്ഞത്.
അത് കുത്തിക്കണ ടൈമില് കുറച്ച് തലമിന്നലുണ്ടാവും പറഞ്ഞേ. അപ്പൊ അവിടെ കടത്തിക്കണ്, തലമിന്നിട്ട് അവിടെ കടത്തിക്കണ്.
ആണോ? ചെറിയ ക്ഷീണമുണ്ട്, ആ സൂചി വെച്ചതിൻ്റെ ക്ഷീണാണല്ലേ? ഉം
ആ സൂചി വെച്ചാലേ തല മിന്നുവാലോ.
സോഡിയത്തിന്റെ അല്ല വെച്ചത്, എന്തിനു മറ്റേ അലർജിൻ്റെ അല്ലേ?
അല്ല, അലർജി.
വല്യമ്മ നീച്ചിക്കണ്. എന്താ ഉമ്മമാന്റെ കണ്ണും മുറക്കാകെ തേക്കണ്? ആ സൂചി വെച്ചിട്ടാണോ?
തല വീണിട്ട്
അതാ സൂചി വെച്ചതിൻ്റെ കേട്ടോ ഗൈസ്.
ചെറിയ അതിന്റെ എഫക്റ്റ് ആണ്.
ആ
പെരി പോയിട്ട് കുറച്ച് ഉണ്ടാവുമായിരുന്നു. അവൾ പറഞ്ഞ കട കടന്നിട്ട് വെക്കണാണ്. അപ്പം നടന്നു പോരക്ക് കഴിഞ്ഞില്ല.
ആ
നമ്മൾ നേരെ പെരീക്ക് പോവാൻ നോക്കട്ടെ. ഓട്ടോറിക്ഷ അപ്പുറത്ത് പോയി വിളിക്കണം. നമുക്ക് കുറച്ച് പഞ്ചസാരയും സാധനങ്ങളും വാങ്ങാനുണ്ട്. പെരിയിൽ പഞ്ചസാരയും പിന്നെ ഉപ്പും കഴിഞ്ഞിരിക്കണ്, അത് വാങ്ങണം. ഇനി നേരെ പെരി പോവല്ലേ?
നേരെ പെരി പോവാ.
ഉം. ആ ഫ്രൂട്ടിയുടെ ഗൈസ്, ഉമ്മമാക്ക് ക്ഷീണത്തിന് വേണ്ടി നമ്മൾ ചെറിയൊരു ഫ്രൂട്ടി വാങ്ങിക്കണേ.
ഇതിലുണ്ട്.
ഉമ്മമാനെ അവിടെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് അവിടെ പോയി നിൽക്കണത്.
അബ്ബന്മാരൊക്കെ ഒരു ചിരിച്ചിനേക്കണ്.
ആര്
ഒരു വീഡിയോസ് ആണ് കേട്ടോ. ആ
ശരിയാ, കാണ് കാണ്. ഉമ്മമ്മ എവിടെ? അവിടെ ഇരിക്കാൻ പറഞ്ഞില്ല.
അവിടെ ഉണ്ട് തോന്നണു, അവിടെ ഉണ്ട് ഉണ്ട്. അമ്മ നോക്കിയാ
നേരെ പെരീക്ക് പോകാൻ നോക്കട്ടെ. ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോകണം. അതിന്റെ ഇടയിൽ നമ്മളെ ടി വി ഇവിടെ എവിടെ ആണ് നന്നാക്കാൻ കൊടുത്തിട്ടുള്ളത്, അതും പാടെ വാങ്ങിയിട്ട് വേണം പോവാന്. ഇല്ലേ അമ്മ? ടി വി ഇവിടെ അല്ലേ കൊടുത്തിക്കണ്?
ഇവിടെ എല്ലാം ഞെട്ടി
ആ
അന്ന് നമ്മ
നമ്മളെ ടി വി നന്നാക്കാൻ കൊടുത്തിന്. ആ ടി വി ശരിയായിട്ടില്ല. അന്ന് ടി വി കയറുന്നപ്പോ നമ്മൾ ഇവിടെ നന്നാക്കാൻ കൊടുത്താണ്, അത് ശരിയായിട്ടില്ല. അപ്പൊ ഇനി അത് നേരെ നമ്മൾ പെരീക്ക് കൊണ്ടുപോകും അല്ലേ? ഇവിടെ വെച്ചിട്ട് ഒരു കാര്യമൊന്നുമില്ല.
ആ കണ്ടു.
ഗായ്സ്, ഇതിന്റെ ആള് ഇവിടെ ഇല്ല. ആ കിട്ടിയോ?
ആ ആ അതിന്റെ അതിന്റെ മുമ്പിലില്ല ആ സ്പീക്കർ വെച്ചണ. ആ ഓക്കെ ഓക്കെ. ആ
അതാണോടാ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതാണോ
നിങ്ങളെപ്പോഴാ വരിക? നിങ്ങളെപ്പ അങ്ങോട്ട് അങ്ങോട്ട് വരും?
ഡാ? കട്ടൊക്കെ അതാണോ?
ആ തന്നെ. ആ
അതിന്റെ റിമോട്ട് എവിടെ?
ഇതാണ് കയ്യിലുണ്ട്.
ആ എന്നാ പാടു. ഈ ടി വിനെ കൊണ്ട് ഇനി നമുക്കൊരു ഉപയോഗമില്ല. കാരണം അതിന്റെ എന്തോ ഡിസ്പ്ലേ എന്തോ പോയി. അതിന്റെ ഡിസ്പ്ലേക്ക് ആണെങ്കിൽ ഒമ്പതിനായിരം ഉറുപ്പ്യറ്റ് പറഞ്ഞത്. അപ്പൊ നമുക്ക് നന്നാക്കണ്ട, വേറൊരു ടി വി വാങ്ങാൻ റേറ്റിന്. ഈ കുന്ന് കയറലാണ് ഗൈസ് കുറച്ച് ടാസ്കുള്ള പരിപാടി. ഏഹ്
ഈ സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി തീരുമാനമാവും.
ഉം
മമ്മാക്ക് എങ്ങനെയുണ്ട് മമ്മ അപ്പൊ?
അതിന് പെരീക്ക് എത്തിയിട്ടില്ലല്ലോ, കൊയങ്ങിക്കണ്.
മമ്മ ജ്യൂസ് കുടിച്ചോ?
ഇവിടെ നോട്ടോ, അത് എടുക്കാൻ നിൽക്കണ്ട.
അതിന് മുകൾക്ക് എടുത്ത് വെച്ചോളാം.
ഒരു പഴയതാർക്ക് വരുമ്പോ എടുത്ത് കൊടുക്കാം.
എങ്ങനെയുണ്ട് മമ്മ? ആശ്വാസം ഉണ്ടോ അതോ തല മിന്നുണ്ടോ?
തല നല്ലൊരു കൊയക്ക്.
കുഴക്കില്ല, അത് കുന്ന് കേറിന്റെ കേറാം, കുന്ന് കേറിന്റെ കേറാം.
അത് ഈ കുന്ന് കയറിന്റെ വഴിക്കാണ്.
ഞാൻ കടന്നാല് കുറച്ചു നേരം ക്ഷീണം മാറട്ടെ.
രണ്ട് മൂന്നാൾ വന്നു.
ആ എങ്ങനെ?
അയിലമീൻ കൂട്ടിയിട്ട് രണ്ട് മൂന്നാൾ വന്ന് കേസും കൊണ്ട് ഇങ്ങനെ ചോദിച്ചല്ലുണ്ടായിട്ട്.
ആ
ഞാൻ ഞാൻ മിഞ്ഞാ മിഞ്ഞാന്ന് വന്നിക്കണ് ഇവിടുന്ന് പോണീൻ്റെ തലേന്ന് അവിടെ മീൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ ചോ അത് ചൂടാക്കിയിട്ട് തിന്നിക്കണ്.
ആ അത് എനിക്കറിയില്ല. ആ ആ ഇനിയിപ്പോ ഗൈസ് ആ അതാണോന്ന് അറിയില്ല.
മിഞ്ഞാന്ന് ആരാണ് എന്താണ് അറിയില്ല.
ഡോക്ടർ പറഞ്ഞത് അയിലമീൻ കൂട്ടിയിട്ട് ഇങ്ങനെ ചൊറിച്ചിലായിട്ട് കുറച്ച് ആൾക്കാർ വന്നിനെന്നാ പറഞ്ഞത്.
വേറെ രണ്ട് കേസും കൂടി ബന്ധുക്കണെന്നാ പറഞ്ഞത്.
ആ ഇനി നമുക്ക് ഗൈസ് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കാം അല്ലേ അമ്മമ്മ?
പിന്നെ ഗൈസ്
അല്ലേ?
ആ എല്ലാവർക്കും എല്ലാവർക്കും അസ്സലാമു.
ഏ എന്നാ
എനിക്ക് അസുഖമൊന്നുമില്ല കേട്ടോ, ഒക്കെ മാറിക്കണ്.
ആ ഇതിപ്പോ ഇങ്ങനെ ചൊറിച്ചിൽ വന്നപ്പോ ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ മുഖത്തേക്ക്?
ഇപ്പൊ ചൊറിച്ചില്ല. അതിന് അതിനിപ്പോ മരുന്നിന് പോയില്ല.
ഉം ഇപ്പൊ വലിയ വലുതായിട്ടൊന്നുമില്ല.
ആ സൂചി വെച്ചപ്പോഴേ സൂചി വെച്ചില്ലേ ഞാൻ ആകെ അങ്ങോട്ട് കണ്ണ് മഞ്ഞളിച്ചിട്ട് എൻ്റെ ഒപ്പം ഉമ്മ അല്ലെങ്കിൽ ഞാൻ വീണിക്കണ്.
ആ ആ
കട്ടിൽമ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങുക.
ഏ
അത് ഓല് പറഞ്ഞു, ഓല് വെച്ചപ്പോ തന്നെ ഓല് പറഞ്ഞു ചെറിയൊരു തലകറക്കം ഉണ്ടാവട്ടെന്ന് പറഞ്ഞിനി ഓല് വെച്ചപ്പോ തന്നെ.
ആ അപ്പൊ ഗൈസ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതല്ലേ അമ്മ അമ്മ?
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഉം.